ഇതാ ഇവിടെ രണ്ട് QR code ഉണ്ടാവും.
മീര മീര.
അതിൽ താമര ചിഹ്നത്തിന് താഴെയുള്ള QR code scan ചെയ്താൽ ബിജെപിയുടെ അഭ്യർത്ഥന, ഒരു 45 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന, ബിജെപിക്ക് ഭരണം ലഭിച്ച ശേഷം 45 ദിവസത്തിനകം നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുമെന്നുള്ള സംസ്ഥാന അധ്യക്ഷന്റെ പ്രഖ്യാപനം അടങ്ങുന്ന ആ അഭ്യർത്ഥന ലഭിക്കും. രണ്ടാമത്തെ QR code scan ചെയ്യുമ്പോൾ ആ വോട്ടർക്ക് അദ്ദേഹം ഏത് പോളിംഗ് സ്റ്റേഷനിലാണ് വോട്ട് ചെയ്യേണ്ടത്, അവിടുത്തെ റൂട്ട് കാണിക്കുന്ന ഗൂഗിൾ മാപ്പിൽ ഇത് തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ലിപ്പിൽ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ബിജെപിയാണ്. ഇതൊരു സന്ദേശമാണ്. ഭരണം ലഭിച്ചു കഴിഞ്ഞാൽ ഭരണം സുതാര്യമാക്കുവാനും വേഗത്തിലാക്കുവാനും ലഭ്യമായ എല്ലാ സാങ്കേതിക വിദ്യകളും ഞങ്ങൾ ഉപയോഗിക്കും. വേസ്റ്റ് മാനേജ്മെന്റിലായിക്കോട്ടെ, അതുപോലെ തന്നെ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് പണമടയ്ക്കുന്നതിലായിക്കോട്ടെ, എല്ലാം ഞങ്ങൾ സാങ്കേതിക വിദ്യ ഉപയോഗിക്കും. അതിന്റെ ഒരു സന്ദേശം കൂടിയാണിത്. ഇത് സംസ്ഥാന അധ്യക്ഷൻ ഈ വാർഡിലെ സിറ്റിംഗ് കൗൺസിലർ പത്മയ്ക്ക് സ്ലിപ്പ് കൊടുത്തുകൊണ്ട് ആദ്യത്തെ ഉദ്ഘാടനം നടത്തുകയാണ്.
മൈക്ക് മാറ്റിക്കോ.
അതിന്റെ അത് അപ്പോൾ ഇത്രയും കേൾക്കുമ്പോൾ അതിലെല്ലാം ഉണ്ട്. ഇനി അടുത്ത QR code. അത് സ്കാൻ ചെയ്യുമ്പോൾ അത് പോകേണ്ട പോളിംഗ് സ്റ്റേഷന്റെ റൂട്ട് മാപ്പ് കിട്ടും. അപ്പോൾ അവരുടെ മൊബൈലിലൂടെ തന്നെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഞങ്ങൾ സുതാര്യമാക്കുകയാണ്. ഇത് ഭരണം ലഭിച്ചതിന് ശേഷം ഭരണത്തിലും ഈ ടെക്നോളജി ഞങ്ങൾ അപ്ലൈ ചെയ്യും. അതുകൊണ്ട് കൂടുതൽ സുതാര്യമാകും. ഇനി രാജീവ് ചന്ദ്രശേഖറിന്റെ കവടിയാർ വാർഡിലെ സ്ലിപ്പ് അദ്ദേഹത്തിന് സജീവ് നൽകുകയാണ്. അദ്ദേഹത്തിന്റെ കവടിയാർ വാർഡിലെ. Google map.